ആരെയാ വിളിക്കുന്നു?
ചാർജർ പോയി. എന്തുവാ? എന്തുവാ? എന്തോ ഉണ്ട്. എന്തുവാ?
ഒന്നുമില്ല.
ഉണ്ട്.
ഒന്നുമില്ല.
കള്ളകം പറയുന്നത് എന്തുവാ? എന്തുവാ?
ഓ, ഒന്നുമില്ല.
ഇവിടെ നല്ല അറിയല്ലേ?
എനിക്ക് വേണം.
പഴുത്ത മാങ്ങാക്കറിയുണ്ടോ? ഞാൻ കൂടില്ല. ഇതുണ്ടോ അവിടെ നോക്കിയോളൂ.
വിളിക്കണേ. അല്ലെങ്കിൽ ഇങ്ങോട്ട് വരത്തില്ല. വിളിക്കണം. ഞാൻ വീടിനകത്ത് കയറിയിട്ട് നോക്കാലോ എല്ലാവരും.
അതുകൊണ്ട് അവിടെ അങ്ങ് വീഴല്ല. ഞാൻ അങ്ങോട്ട് പോവാ കേട്ടോ. ഞാൻ അങ്ങോട്ട് പോവാ, ബാ.
ഒന്ന് കേറിയിട്ട് വാ.
ഓ.
അമ്മ വന്നു. ഇവിടെ കൊറേ ഉണ്ടാമോ? തോട്ടി കൊണ്ട് എളുപ്പത്തിന് മുമ്പ് പറിക്കുന്നു അടുത്ത് തന്നെ. മാങ്ങ വല്ല വീണിട്ടുണ്ടോ?
ഇല്ല, വീണില്ല, ബാ. ദോണ്ട കിടക്കുന്ന മക്കളെ, ദോണ്ട ആ ഓലയുടെ അടിയിൽ ഒരു മാങ്ങ കിടക്കുന്നു.
പഴുത്ത ആരാണ്ട് മുറിച്ചു കളഞ്ഞു.
ബാ, താഴെ വീണ് പൊട്ടിയത് കളഞ്ഞാലേ അത് കൊള്ളത്തില്ല. ആ, പൊട്ടിപ്പോയി, ബാ. അതിലങ്ങ് കയറാതെ വാ.
നല്ല ഐസ്ക്രീം അല്ലായിരുന്നോ? ഏ?
ആയിരുന്നു.
ഓ, എനിക്ക് കുടിക്കാൻ വയ്യ, തോന്നുന്നുണ്ട്.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാത്രം ചോറ് കൊണ്ടുപോയ പാത്രം, ചോറല്ല ചപ്പാത്തി, അതവിടെ വെച്ചേക്ക്, അത് കുഞ്ഞോന് കൊടുക്കാൻ.
എല്ലാം കുഞ്ഞുനാണോ?
കുഞ്ഞിന് കൊടുത്തില്ല. എന്നാ കുഞ്ഞിന് കൊണ്ടുപോയി ഞാൻ ജാനിക്ക് കുട്ടിക്ക് കൊടുത്തു, കൊച്ചുക്കും കൊടുത്തു. ഒരു പാക്കറ്റ് നീ കഴിച്ചില്ലേ? ഒരു പാക്കറ്റ് കുഞ്ഞിന് കൊടുത്തു.
ഇതോ?
ആ ഗുളി അവിടെ വെച്ചോ.
ഞാൻ കഴിക്കില്ല.
മഴയാണ്. പിന്നെ
ഒന്നുമില്ല.
ഒന്നുമില്ല കഴിക്കാൻ. മഴയത്ത് ഞാൻ എന്തോ മേടിക്കാൻ.
ഒരു മാങ്ങ മേടിക്കാൻ പറഞ്ഞ് മേടിക്കാൻ പറഞ്ഞു, എന്നിട്ടൊന്നും മേടിച്ചില്ല. ഞാൻ നൂഡിൽസ് ചോദിച്ചു, ഇന്നത്തേക്കാണ്, അതുമല്ല. എന്റെ കയ്യിൽ തന്നുകൊണ്ട് ഞാൻ ഓർത്ത് ഇന്നത്തേക്കാണ്.
ഇന്ന് ചപ്പാത്തി മതിയെന്ന് പറഞ്ഞു രാത്രിയിലത്തേക്ക്. അപ്പൊ ചപ്പാത്തി ഇരിപ്പുള്ളൂ. അപ്പൊ പിന്നെ ഇപ്പൊ നൂഡിൽസ് എടുക്കേണ്ട ആവശ്യമുണ്ടോ?
ചപ്പാത്തി അമ്മ തിന്നോളൂ.
വേണ്ട, എനിക്ക് ചോറ് മതി. ഉച്ചയ്ക്ക് ഞാൻ ചപ്പാത്തി ഇരുന്നു, അതുകൊണ്ട് എനിക്ക് ചോറ് മതി.
ഓ, എനിക്ക്.
പൈപ്പിന്റെ പണിക്ക് ഒരാളിനെ വിളിച്ചു. നമ്മൾ സാധാരണ സ്ഥിരം വിളിക്കുന്ന ഒരാളുണ്ട്, ആള് ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു. ഇനി എന്തുവാന്ന് അറിയത്തില്ല, വിളിച്ചിട്ട് വന്നില്ല. വേറൊരാളെ വിളിച്ച്. നമുക്ക് വീട് പണിയുടെ സമയത്ത് വയറിങ്ങും പ്ലംബിങ്ങും എല്ലാം അവിടെ പപ്പ തന്നെ ചെയ്തു. മോനെ അത് കഴിയുന്നിട്ടുണ്ട്. പക്ഷെ വെള്ളത്തിന്റെ കാര്യമായതുകൊണ്ട് ഞാൻ പിന്നെ വേറെ ഓരോരുത്തരത്തൊക്കെ തിരക്കി ഒരാൾ രാവിലെ വന്ന്, എനിക്ക് വെള്ളം ഇല്ലാത്തത് കൊണ്ട് ലീക്ക് എവിടാന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നാളെ ഇനി പൈസ കൊടുത്ത് വെള്ളം വാങ്ങിക്കണം, ടാങ്കിൽ നിറയ്ക്കണം, എന്നിട്ട് അവരെ വിളിക്കാൻ പറഞ്ഞു. ഇനി എത്ര രൂപ അതിന് കീറുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. എവിടെ കൂടെയൊക്കെ പൈപ്പ് ലൈൻ പോയേക്കുന്നതെന്നൊന്നും അറിയത്തില്ല. തറ വല്ലതും കുത്തിയിടിക്കേണ്ടി വരുമോ ഒന്നും എനിക്കറിയത്തില്ല. വെള്ളത്തിന്റെ ഇതുകൊണ്ടൊന്നും അടുക്കള ചെയ്യണമെന്നില്ല. അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യുന്നില്ല രാത്രി. ചുരുക്കം അതാ പറയാൻ വന്നത്. കുളിക്കാനുള്ള വെള്ളം ഈ ടാപ്പിൽ നിന്നെടുത്ത് ബാത്റൂമിൽ കൊണ്ട് ഒഴിച്ചിട്ട് വേണം കുളിക്കാൻ. ഈ മുകളിലത്തെ ടാങ്കിലെ വെള്ളം മാത്രമേ ഉള്ളൂ. അത് ഏത് സമയത്താണ് തീരുന്നതെന്ന് അറിയത്തില്ല. അത് തീർന്നാൽ നമ്മുടെ കാര്യം വളരെ കഷ്ടത്തിലാണ്. കാരണം ഞാൻ പറഞ്ഞില്ല, ഇന്നലെ ഞാൻ പറഞ്ഞില്ല, ഇതിന്റെ മുകളിൽ ടെറസേ കയറണമെന്നുണ്ടെങ്കിൽ മുട്ടുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ആകെപ്പാടെ ഒരു വശപ്പശകിലിരിക്കുകയാണ്. വേറെ എന്തോ ആണേലും കുഴപ്പമില്ല, വെള്ളത്തിന്റെ ബുദ്ധിമുട്ടാണ് പ്രയാസം. ഇനിയിപ്പോ നാളെ സോനുക്കുട്ടന് OBBS തുടങ്ങുവാണ്. അപ്പൊ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് അവരെ വിളിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. പിന്നെന്താണ്, മഴയാണ് കേട്ടോ. പിന്നെ പിന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുവാണ്. ഞാനൊന്ന് കുളിച്ച് ജപിച്ചു വരാം. വെള്ളം ഇന്നലെ തൊട്ടേ ഈ വെള്ളത്തിന്റെ പ്രശ്നമുണ്ട്. മോനുകുട്ടൻ എനിക്ക് ബാത്റൂമിൽ കുളിക്കാനുള്ള വെള്ളമൊക്കെ ഞാൻ ഇവിടുന്ന് പിടിച്ചു കൊടുക്കും. മോനുകുട്ടൻ കൊണ്ട് ബക്കറ്റൊക്കെ നിറച്ച് തന്നു. പക്ഷെ പാത്രം കഴുകാനൊക്കെ ഞാൻ അവിടുന്ന് ഇവിടെ വന്നെടുത്തു. മോളെല്ലാം ഭയങ്കര വേദന. അതിലൂടെ ആ എന്താ ടെറസേലും കരിയില നീക്കാനും ഒക്കെ പോയി. മൊത്തത്തിലാകെപ്പാടെ ഡാമേജാണ്. ഞാൻ ചോറ് ഇന്നലെ നമ്മൾ വാർത്തിട്ടതേ ഉള്ളൂ. നമ്മൾ വേറെ ഇരുന്ന ചോറ കഴിച്ചത്. ഇത് ഞാൻ ഇന്ന് എനിക്ക് രാത്രിയിലത്തേക്ക് ഇച്ചിരി ചോറ് ചൂടാക്കി. ഇനി നമുക്ക് അത്താഴത്തിന് ഈ ചോറ് ചൂടാക്കി വെക്കാം. എന്നിട്ട് എനിക്ക് കുറച്ച് തുണികൾ മടക്കി വെക്കാനുണ്ട്. അതൊക്കെ ഒന്ന് അമ്മമ്മ ഇങ്ങോട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് കുളിച്ചിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞ് മോനുകുട്ടൻ അത് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അമ്മയ്ക്ക് വയ്യ, നടക്കാൻ വയ്യ, ഇരുട്ടുമായി മഴയും ചാറുന്നുണ്ട്. അതുകൊണ്ട് അമ്മ വരുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ ഒരാളെ നിന്നുകൊണ്ട് കരയുന്നു, മുഖം വീർപ്പിച്ച് കാണിക്കുന്നു, ആകെപ്പാടെ ബഹളം. എനിക്ക് ജോലി കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ എനിക്കങ്ങ് വയ്യ. എവിടെയെങ്കിലും ഒന്ന് ഇരിക്കുകയോ കിടക്കുകയോ ഒക്കെ ചെയ്താൽ മതി നിങ്ങളുടെ ഞാൻ വരുന്നത്. പിന്നെ അത് മാത്രമല്ല, കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മുടെ പ്രയാസവും ശാരീരികാവശതയും നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. മോനുകുട്ടൻ സീരിയല് കാണും. നാളെ പള്ളിയിൽ കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ എടുത്തു വെക്കണം. ഇവിടെ നല്ല മഴയായിരുന്നു. കാനറ ബാങ്കിന്റെ ഒരു ബ്രാഞ്ചുണ്ട്, അതിനകം മൊത്തം വെള്ളമായിരുന്നു ഇന്നത്തെ മഴയ്ക്കോടെ. പിന്നെ രാവിലെ ഈ മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. മുത്ത് വരുമെന്ന് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഈസ്റ്ററിന്, പക്ഷെ വരുന്നില്ല കേട്ടോ. കാരണം കോളേജിന് ലീവില്ല, ലീവ് എടുത്ത് വന്ന അറ്റൻഡൻസിന്റെ പ്രശ്നം വരും, അതുകൊണ്ട് വരുന്നില്ല. വിഷുവിൻ്റെ അന്ന് ഒരു കല്യാണമുണ്ട്. youtube ഇലൂടെ എന്നെ കണ്ട എനിക്ക് പടമൊക്കെ വരച്ചു തന്ന ഒരാളുണ്ട്. ആ ആളിൻ്റെ പെങ്ങടെ കല്യാണമാണ്. അതായത് പ്രമീള ചേച്ചി എന്നൊക്കെ ഞാൻ പറഞ്ഞ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. ചേച്ചിയുടെ മോളുടെ കല്യാണം. ചേച്ചിയുടെ മോനാണ് എൻ്റെ പടമൊക്കെ വരച്ചു തന്നത്. നാളെ നമുക്ക് ഇതങ്ങോട്ട് ഇട്ടുകൊണ്ട് പോകാം. ഒത്തിരി നാളായി ഇതെടുത്തിട്ട്. എൻ്റെ ഷോൾ ഉൾപ്പെടെ തേക്കണം, കാരണം ഷോള് കോട്ടൺ ഷാളാണ്. ഇതിൻ്റെ കൂടെ ഞാൻ ഇടുന്നത് ഈ കളർ, ഒരു പീകോക്ക് ബ്ലൂ കളർ. ഇതാണ് അതിൻ്റെ പാൻറ്. ഇതെടുത്തപ്പോൾ അതിൻ്റെ കൂടെ ഒരാളൂടെ വന്നു.
ഇതാണ് ഷോൾ. കേൾക്കണം. എന്തായാലും ഇങ്ങനെ തൂക്കിയിടാറാണ് പതിവ്. എന്നാലും ആ കുഴപ്പമില്ല. ചോറൊക്കെ ചൂടായി, നമുക്ക് കഴിച്ചാലും 7:45 ഉള്ളൂ. ഞാൻ ഉച്ചയ്ക്ക് 2 ചപ്പാത്തിയാണ് കഴിച്ചത്. അതും എനിക്ക് വേണം എന്നുള്ള ഇതിലല്ല, ഞാൻ പറഞ്ഞില്ലേ ഒരു ഉഷാറില്ല. പിന്നെ അമ്മ അവിയലും മീൻകറി ഉണ്ട്, അതുകൊണ്ട് മീൻ വറക്കാൻ ഞാൻ എടുത്തില്ല. മീൻ വറക്കാൻ ഇരിപ്പുണ്ട്. അവിയൽ കഴിഞ്ഞ ദിവസം വെച്ചതാണ്. വേണോന്ന് അന്നേരം ചോദിച്ചപ്പോൾ എനിക്കിവിടെ കൂട്ടാനുള്ളതുകൊണ്ട് എനിക്ക് ഒരു സാധനം വാങ്ങിച്ച് കൊണ്ടുവന്ന് കളയുന്നത് ഇഷ്ടമല്ല. വാങ്ങിച്ചാൽ അത് കഴിക്കണം. അത് നമ്മൾ അവർ തരുന്ന ആൾക്കാർ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും നമുക്ക് ഉണ്ടാക്കി തരുന്നത്. അപ്പം അത് കൊണ്ടുവന്ന് അവിടെ എടുത്തെറിഞ്ഞ് ഇവിടെ എടുത്തെറിഞ്ഞ് കളയുന്നത് എനിക്കിഷ്ടമല്ല. വേണ്ടെങ്കിൽ ഞാൻ വേണ്ടാന്ന് തന്നെ പറയും. വേണമെന്നുണ്ടെങ്കിലേ വാങ്ങിച്ചുകൊണ്ട് വരത്തുള്ളൂ. അത് എന്ത് സാധനമാണെങ്കിലും. അത് അന്നേരം എനിക്കിവിടെ കൂട്ടാനുള്ളതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. പിന്നെ മീൻകറി ഇന്ന് എന്നോട് വേണമെന്ന് ചോദിച്ചാൽ ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാണ് കേട്ടോ. കാരണം ഇവിടെ മീൻ വറക്കാൻ ഇരിപ്പുള്ളത് കൊണ്ട്. അപ്പൊ അമ്മ അത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. പിന്നെ ഇച്ചിരി മീൻകറി മതി എന്ന് പറഞ്ഞു. ഇത്രയും മീൻകറി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമ്മളിപ്പോ ഒരു ഡ്രസ്സ് നമുക്കൊരാൾ സ്നേഹത്തോടെ തരും. നമ്മളത് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവരുമ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിൽ നമ്മൾ എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് ഈ തന്ന ആള് അത് കാണേണ്ടി വരുന്ന ഒരവസ്ഥ, അത് മുഷിഞ്ഞ് എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞ് കളഞ്ഞിരിക്കുന്നത് അവർ കാണുമ്പോൾ അവരുടെ മനസ്സിൽ എന്ത് വിഷമമുണ്ടാവും അല്ലേ? എനിക്കങ്ങനെ അനുഭവം ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ഒരാളോട് ഒരു സാധനം വാങ്ങിച്ച് നഷ്ടപ്പെടുത്തി കളയാത്തത്. ഇതെന്റെ ഇന്നലത്തെ മെഴുക്ക് വരട്ടിയ, അത് ഞാൻ കളയത്തില്ല. അതും അവിയലും മീൻകറിയും കൂട്ടി ചോറിന്. മോനുകുട്ടന് ചപ്പാത്തി മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ചപ്പാത്തിക്ക് മീൻകറി മതിയായിരിക്കും. നമുക്കൊന്ന് പോയി സമാധാനിപ്പിക്കാൻ ശ്രമിക്കാം. ചെയ്തോ? നമുക്ക് ചോറുണ്ണാം. ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് കറിയുടെ കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, അതാട്ടോ. ഭയങ്കര ഈസിയാണ്. പക്ഷെ ഞാൻ തക്കാളി ഇല്ലെങ്കിലും സവാള ഇല്ലെങ്കിലും ഒക്കെ പരിപ്പ് കറി വെക്കാതെ മാറ്റി വെച്ചിട്ടുണ്ട്. വേറെ എന്തെങ്കിലുമൊക്കെ അതിന് പകരം വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് തക്കാളിയും വേണ്ട സവാളയും വേണ്ട. അങ്ങനെ ഒരു പരിപ്പ് കറി ഞാൻ വെച്ചു. നല്ലതാണ്. ഞാൻ വീഡിയോ ഇടാം കേട്ടോ. ചോറുണ്ണാനും നല്ലതാണ്, ചപ്പാത്തിയുടെ കൂടെ നല്ലതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ അത്താഴം വിളമ്പാം. ചോറും ചോറിൻ്റെ കൂടെ പരിപ്പ് കറി കഴിക്കാൻ ഞാൻ ഇച്ചിരി വെച്ചിട്ടുണ്ട്. പക്ഷെ അവിയലൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എടുത്തില്ല. നാളെ ഇനി എന്തായാലും പണികളൊന്നും നടക്കുന്ന ലക്ഷണമില്ല വെള്ളത്തിൻ്റെ ഇതുകൊണ്ട്. അതുകൊണ്ട് നമുക്ക് നാളെ കൂട്ടാം. ഇന്നിപ്പം അവിയൽ, മീൻകറി ചൂരയാണ്. ചൂര പച്ചമാങ്ങ ഇട്ട് കറി വെച്ചത്. അവിയലും മീൻകറിയും നല്ല കോമ്പിനേഷനല്ലേ, എനിക്കിഷ്ടമാണ്. ഇച്ചിരി ചാറെടുക്കാം, വേറെ ഒഴിച്ചു കൂട്ടാനൊന്നും എടുക്കാത്തത് കൊണ്ട് ഇച്ചിരി ചാറെടുക്കാം. പിന്നെന്തേ ചേമ്പ് മെഴുക്കുവരട്ടി വെച്ചത് ഉണ്ണിക്കുട്ടന് വേണേൽ ഇച്ചിരി കൊടുക്കാം. അപ്പോൾ എൻ്റെ പ്രിയങ്ങളോട് പതിവ് പോലെ സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. നമുക്കിനി നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.